നൂറ്റി പതിനൊന്ന് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന അങ്കമാലി ശബരി റെയിൽപാത, നമുക്കറിയാം രാജഗോപാൽ സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ബജറ്റിലാണ് കേന്ദ്ര സർക്കാർ ഇതിനൊരു അനുമതി കേരളത്തിന് നൽകുന്നത് പോലും. പക്ഷെ ഇത്രയും വർഷങ്ങളായി ഈ പദ്ധതി മുന്നോട്ടൊരു ഇഞ്ച് പോലും ചലിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ കേന്ദ്രം ഏകദേശം മൂവായിരത്തി ചില്ലറ, അതായത് മൂവായിരം കോടിയിലധികം ആണ് ഈ പദ്ധതിക്കായി ഒരു ചിലവ് വരുന്നത്. അപ്പോൾ കേന്ദ്രം നിലവിൽ ഈ പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്ന ഒരു തുക പിൻവലിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ പദ്ധതി നടപ്പിലാക്കാം അല്ലെങ്കിൽ പദ്ധതിയെ കുറിച്ചുള്ളൊരു നീക്കുപോക്ക് നടത്തുന്നത് പോലും. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടായിരിക്കാം ഈ പദ്ധതി, അതും കേരളത്തിന് അത്രയേറെ വരുമാനം ലഭിക്കുന്ന ഒരു ഒരു പാതയാവും അത്. കാരണം ശബരിമല സീസൺ സമയത്തൊക്കെ ആ പാത ഒട്ടനവധി ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും, ഉപയോഗപ്രദമാകും. എന്നിട്ടും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഇത്തരമൊരു അലംഭാവം കാണിച്ചു? എന്താണ് ഈ പാത ഇത്രത്തോളം വൈകാനുണ്ടായ ഒരു കാരണം?
ഇത് പറഞ്ഞത് ശരിയാണ്. ഇരുപത്തിയാറ് വർഷം മുമ്പാണ് കേന്ദ്ര സർക്കാർ ഇതിനകത്തിലെ ഈ ഒരു പദ്ധതി എന്നൊരു ആശയം കൊണ്ടുവരുന്നത്. അങ്കമാലി മുതൽ എരുമേലി വരെ നീളുന്ന പദ്ധതിയാണ് ശബരി റെയിൽ പദ്ധതി എന്നാണ് അതിന് അവരന്ന് പേരും കൊടുത്തത്. കാരണം ഇത് ശബരിമലയെ ഫോക്കസ് ചെയ്യുകയാണ്. ശബരിമലയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ റെയിൽ സംവിധാനം വരുന്നത്. അവിടുന്ന് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ് അങ്കമാലിയിൽ തുടങ്ങിയിട്ട് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പിന്നെ എരുമേലി എന്ന് പറയുന്ന വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് അവസാനിക്കും. അവിടെ നിന്ന് ശബരിമലയ്ക്ക് പോകുന്നതിന് വളരെ ദൂരക്കുറവാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ മിനിമം ദൂരമേ പിന്നെ അവിടുന്ന് ശബരിമലയിലേക്ക് വരുന്നുള്ളൂ. അപ്പൊ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റും വരുന്ന തീർത്ഥാടകർക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു പാതയാണിത്. അവർക്ക് പെട്ടെന്ന് എരുമേലിയിലെത്താം. എരുമേലിയിലെത്തിയിട്ട് അവിടുന്ന് വളരെ പെട്ടെന്ന് തന്നെ പിന്നെ മറ്റു ഗതാഗത കുരുക്കുകളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകാതെ ശബരിമലയിൽ പോയി ദർശനം നടത്താം. അതായിരുന്നു ഒരു ലക്ഷ്യം, പ്രധാനപ്പെട്ട ലക്ഷ്യം അതായിരുന്നു. രണ്ട്, ഇങ്ങനെ ഒരു പാത വന്നു കഴിഞ്ഞാൽ ഇത് കടന്നു പോകുന്ന പാതകളെന്ന് പറയുന്നത് കിഴക്കൻ മലയോര മേഖലകളാണ് കൂടുതലായിട്ടും വരുന്നത്. കോട്ടയം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങൾ വഴിയൊക്കെയാണ് ഇത് കടന്നു വരുന്നത്. എറണാകുളം ജില്ല കടന്നു കഴിഞ്ഞാൽ പിന്നെ മലയോര മേഖല, എറണാകുളത്തും കുറച്ചൊക്കെ പിന്നെ ഈ വ്യാവസായികമല്ലാത്ത മറ്റു ചില മേഖലകളിൽ കൂടെയൊക്കെയാണ് അത് കടന്നു വരുന്നത്. അങ്ങനെ വന്ന് കിഴക്കൻ, പ്രത്യേകിച്ച് കോട്ടയം ജില്ല അടക്കമുള്ള കിഴക്കൻ മലയോര മേഖലയുടെ സമഗ്രമായ വികസനത്തിന് ഈ പാത ഉപകരിക്കും. അത് സത്യമാണ്. അവരുടെ മലഞ്ചരക്കുകൾ കൊണ്ടുപോകുന്നതിന്, റബ്ബർ അടക്കമുള്ള മറ്റ് സാധനങ്ങൾ ട്രാൻസ്പോർട്ടേഷന് എല്ലാത്തിനും വളരെ ഉപകാരകരമായ ഉപകാരം ഉണ്ടാകുന്ന ഒരു പദ്ധതിയായിരുന്നു. അപ്പൊ അതും കൊണ്ട് ജനങ്ങൾക്ക് വലിയ സ്വീകാര്യത അതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അത് ഈ രണ്ട് പ്രധാന ലക്ഷ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇത് ഇത് വരുന്നത്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി തയ്യാറാക്കിയത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പിന്നീട് ഇതിന് പിന്നെ ആദ്യത്തെ ഇത് ബജറ്റിൽ തന്നെ തുക അനുവദിച്ചു. നാമമാത്രമല്ല, നല്ലൊരു തുക ഇതിനകത്ത് നൂറ് കോടിയോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു. നൂറ് കോടി രൂപയോ മറ്റോ ഇതിന് ആദ്യം തന്നെ അനുവദിച്ചു. ആദ്യം തന്നെ പദ്ധതി പറയുന്നത് ബജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവ് വരുമെന്ന് തന്നെയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആ കണക്ക് നിൽക്കുന്നത്. അതിനകത്ത് ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ.
അപ്പൊ അങ്ങനെ വരുന്ന ഒരു പദ്ധതിയായിരുന്നു. അപ്പൊ ഇത് കാര്യമായിട്ട് ഇതിന്റെ സ്ഥലമെടുപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിന്റെ പ്രാഥമിക ഘട്ടങ്ങളൊക്കെ ആരംഭിച്ചു. അതിന്റെ കാര്യങ്ങൾ അങ്കമാലി നിന്നൊക്കെ തുടങ്ങി വെച്ചു. കുറെ ദൂരത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുകയൊക്കെ ചെയ്തു. സ്ഥലമെടുക്കുക, അപ്പൊ നഷ്ടപരിഹാര തുക നിശ്ചയിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം കേന്ദ്രത്തില് ഒ രാജഗോപാൽ എന്ന് പറയുന്ന മലയാളി മന്ത്രി അദ്ദേഹം വന്നു. അദ്ദേഹമായിരുന്നു കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിരുന്ന കാലത്താണ് ഇതിന് വളരെ സജീവമായ ഒരു പുരോഗതി ഉണ്ടായത്. വളരെ പെട്ടെന്നൊരു പുരോഗതി ഉണ്ടായി. എല്ലാവരും വിചാരിച്ചു അദ്ദേഹത്തിന്റെ അഞ്ചു കൊല്ലത്തിനിടയിൽ ഒരുപക്ഷെ ഇത് യാഥാർത്ഥ്യമാകുമോ എന്ന് പോലും നമ്മൾ വിചാരിച്ചു. എല്ലാവരും സ്വപ്നം കണ്ടൊരു പദ്ധതിയായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. സംഭവിക്കാതിരിക്കുന്നതിന്റെ കാരണം നമ്മൾ ഈ പറഞ്ഞതുപോലെയാണ്, എല്ലാവരും അതിനകത്തിൽ തെറ്റുകാരാണ്. തെറ്റുകാരാണെന്നുള്ളത് നമ്മൾ സമ്മതിച്ചെങ്കിലേ പറ്റുള്ളൂ. ഇതിന്റെ അലൈൻമെന്റ് ഈ കടന്നു വരുന്ന സ്ഥലങ്ങൾ ഏതാണ്ട് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ് ഇതിനകത്ത് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ വരുന്ന സ്ഥലങ്ങളിൽ കൂടെ ഇത് എതിലേ കൂടെ കടന്നു വരണം, അതായത് ഇതിന്റെ പാത, ഇതിന്റെ റൂട്ട് എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ഒരുപാട് ആശയക്കുഴപ്പമുണ്ടായി. ആശയക്കുഴപ്പം ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാല്, ആദ്യം ഒരു സർവേ ടീം ഒരു പാത ഒരു റൂട്ട് നിശ്ചയിച്ചു. ആ റൂട്ട് നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ പ്രശ്നമായി. അപ്പൊ അവിടെയുള്ള ആളുകളും കർഷകരും മുതലാളിമാരും ഒക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ വീടും സ്ഥലവും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കി. ഞങ്ങളുടെ സമ്പത്ത് പോകും, ഞങ്ങളുടെ റബ്ബർ മരങ്ങൾ പോകും, ഞങ്ങളുടെ വീടുകൾ പോകും, എന്റെ വസ്തുക്കൾ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രക്ഷോഭമായി. അത് കഴിഞ്ഞപ്പോ വേറെ റൂട്ട് കൊണ്ടുവന്നു, ബദൽ റൂട്ട് കൊണ്ടുവന്നു. ബദൽ റൂട്ട് കൊണ്ടുവന്നപ്പോ ആ ഭാഗത്തുള്ള ആളുകളുടെ എതിർപ്പായി. അവരും പറഞ്ഞ അങ്ങനെയാണ്, ഞങ്ങൾക്ക് ഒരുപാട് വലിയ നഷ്ടം വരികയാണ്, ആദ്യത്തെ റൂട്ടാണ് ഇരുന്നു നല്ലത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിർദ്ദേശ ഒരു തർക്കം അവിടെ വന്നു. ഇത് കൂടാതെ മൂന്നാമതൊരു നിർദ്ദേശം, ഈ രണ്ട് ഭാഗവും തർക്കമായി കഴിഞ്ഞപ്പോൾ മൂന്നാമതൊരു റൂട്ട്, ഒരു അലൈൻമെന്റൂടെ നോക്കിയത്. ഇങ്ങനെ എല്ലാം നോക്കി കഴിയുമ്പോഴും ഓരോരോ പ്രാദേശിക പ്രശ്നങ്ങളും തർക്കങ്ങളുമാണ്. ഓരോരുത്തരുടെ സ്വാർത്ഥത, അവരുടെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വീടും സ്ഥലവും നഷ്ടപ്പെടുന്നവർക്ക് സ്വാഭാവികമായിട്ട് അതെല്ലാം ഉണ്ടാകാവുന്നതാണ്. അതിലുപരിയായിട്ട് രാഷ്ട്രീയം, ഇതിനകത്ത് കേരള കോൺഗ്രസ് രാഷ്ട്രീയം നന്നായിട്ട് കളിച്ചതാണ് അവിടെ. കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം അവിടെ നന്നായിട്ട് പറ്റി, പ്രത്യേകിച്ച് മാണി ഗ്രൂപ്പിനും ഒക്കെ നല്ല സ്വാധീനമുള്ള സ്ഥലങ്ങളാണ് അവിടെ. അവരുമൊക്കെ നന്നായിട്ട് ഇതിനെ ഓരോരുത്തരും അവരുടെ വ്യക്തികൾ പോലും, എനിക്ക് എനിക്കറിയാവുന്നതാണ് ആ കേസ്, പലരും അവരുടെ വ്യക്തികൾ അവരുടെ സ്വകാര്യ സ്വത്ത് സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തണമെന്നും പറഞ്ഞ് സമരം നടത്തിയവരാണ്. പേര് പറയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ചുരുക്കത്തിൽ എന്ത് പറ്റി? കേന്ദ്രത്തിന്റെ ഫണ്ട് ഓരോ വർഷവും വരികയാണ്, അതിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഒരു ഇഞ്ച് ഇതിന്റെ പുരോഗതി മുന്നോട്ട് പോകുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഈ ശബരി ഈ പദ്ധതി അങ്ങ് ഉപേക്ഷിച്ച് കളയാം. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് വെറുതെ അവരുടെ പത്തിരുപത്തി ആറ് കൊല്ലമായിട്ട് പൈസ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്നു. അപ്പൊ അവർ വിചാരിച്ചു വേണ്ട, ഇതങ്ങ് അവസാനിപ്പിച്ചേക്കാം, ഇവരുടെ രാഷ്ട്രീയ തർക്കം തീർന്നു തീരുന്നത് വരെ ഇതങ്ങ് മാറ്റിവെച്ചേക്കാം എന്ന് കരുതിയിട്ടാണ് പുതിയൊരു പദ്ധതി, ശബരിമലയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയൊരു പദ്ധതിയാണ്. അതാണ് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലേക്കൊരു പുതിയ റെയിൽ സംവിധാനത്തെ കുറിച്ച്. അതും ഇ ശ്രീധരനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിരുന്നു.
അദ്ദേഹത്തിന്റെ high speed semi high speed rail പിന്നെ ഏതാണ്ട് അംഗീകാരം കിട്ടുന്ന മട്ടിലാണ് ഇന്നലത്തെ ചർച്ചകളിലൊക്കെ വന്നെന്നാണ് ഇന്നത്തെ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിന് അംഗീകാരം ഉണ്ടാകുമെന്ന് തോന്നുന്നു. അദ്ദേഹം ഉടൻ തന്നെ കേന്ദ്ര മന്ത്രിയുമായിട്ട് ചർച്ച നടത്തുമെന്നൊക്കെ ഇന്ന് പ്രസ്താവനകൾ കണ്ടിരുന്നു. എന്തായാലും ഈ ശ്രീധരനാണ് പിന്നീട് ഒരു ഈ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. തർക്കമുണ്ടെങ്കിൽ വേണ്ട, ഫണ്ട് ലാപ്സാക്കി കളയണ്ട, നമുക്ക് ചെങ്ങന്നൂരിൽ നിന്നും പമ്പയ്ക്ക് ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമാണ്, തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം വരുന്നത്, അവിടത്തേക്കൊരു മോണോറെയിൽ പോലെ സംവിധാനങ്ങളോ എന്തെങ്കിലും നമുക്ക് ചെയ്യാം, അത് അത്തരത്തിൽ എന്തെങ്കിലും ആശയങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു പദ്ധതി വെച്ചു. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് സാമ്പത്തിക ബാധ്യത വരും. ഈ ശബരി റെയിൽപാതയുടെ ഏതാണ്ട് ഇരട്ടിയിലധികം തുക ഈ ചെങ്ങന്നൂർ പമ്പയ്ക്ക് വരും, പാതയ്ക്ക് വരും. അത് തന്നെയല്ല, അതിന്റെ ഫീസിബിലിറ്റി, അതിന്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം നോക്കുകയാണെങ്കിൽ അത് അത്ര വയബിളുമല്ല. കാരണം ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയ്ക്ക് നേരിട്ട് പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല സീസണിലേ ഉള്ളൂ. അത് ഒരു വർഷത്തിൽ രണ്ട് മാസമേ തീർത്ഥാടകർ കാര്യമായിട്ട് ഉണ്ടാവുകയുള്ളൂ. ആ സമയത്ത് ഒരു തിരക്ക് അവിടെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ മാസത്തിൽ അഞ്ച് ദിവസം ക്ഷേത്രം തുറക്കുന്നു എന്ന് കരുതിയിട്ട് അങ്ങനെ വലിയ ഒരു പിന്നെ ജന വരുമാനം, റെയിൽവേക്ക് വരുമാനം കിട്ടത്തക്ക പോലെ ഒരു ജനക്കൂട്ടം അവിടെ വരുന്നില്ല. അപ്പൊ ഇതിനൊരു നഷ്ട ഇതാണ് എന്നുള്ളൊരു മട്ടിലാണ്. അപ്പൊ ചുരുക്കത്തിൽ രണ്ടും നടക്കുന്നില്ല എന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോഴാണ് അവസാനം കേന്ദ്ര സർക്കാർ ഒരു തീരുമാനം പറഞ്ഞു. അശ്വിനി വൈഷ്ണവ് ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാലുവാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞങ്ങൾ ഈ ഫണ്ട് തിരിച്ചെടുക്കുകയാണ്. അങ്കമാലിക്ക് തന്ന, ശബരി റെയിൽപാതയ്ക്ക് തന്ന ആ ഫണ്ട് ഞങ്ങൾ തിരിച്ചെടുക്കുകയാണ്. ആദ്യത്തെ ഘട്ടമായിട്ട് ഇരുപത് കോടി അമ്പത് കോടി രൂപ ആദ്യം പിൻവലിക്കാനായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഒരു പുറത്തിറക്കി. പൈസ ഇനി അങ്ങനെ വെറുതെ ഇട്ടുകൊണ്ടിരിക്കാൻ, ഡെറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആളുകൾ ഇളകാൻ തുടങ്ങി. ഇളകാൻ തുടങ്ങി വലിയ ജനപ്രതിഷേധം, വലിയ വൻ പ്രതിഷേധമായിട്ട് അത് മാറി. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്കും പിടിച്ചു നിൽക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നു. അതിനിടയിൽ അന്ന് ആ രംഗത്ത് വളരെ സജീവമായിട്ടുണ്ടാകുന്ന കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് മാണി വിഭാഗമായിരുന്ന സമരത്തിനൊക്കെ അതിന്റെ നേതാക്കന്മാരൊക്കെ ആയിരുന്നു അതിന്റെ സമര രംഗത്തുണ്ടായിരുന്നത്. അവരെല്ലാം ആ സമയത്തേക്ക് ഈ പ്രശ്നം ആ സമയത്തേക്ക് ഇവർ പിടിച്ചെടുക്കാനും പറ്റി. ഇപ്പം Kerala Congress Mani group L D എഫിന്റെ ഘടകകക്ഷിയാണ്, അവരുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ മാണി ഗ്രൂപ്പിനെ കൂടി ഞാൻ കൈവശത്താക്കാൻ പറ്റി. അങ്ങനെ അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഇനിയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഈ പ്രശ്നത്തിന് ഇതിന് ഈ ശബരി റെയിൽ പാതയ്ക്ക് ഒരു ക്ലിയറൻസിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമം പിണറായി വിജയൻ സർക്കാർ ആരംഭിച്ചത് ഇതിന് ശേഷമാണ്. അതിനുശേഷമാണ് ഇന്നലെ അശ്വിനി വൈഷ്ണവിനെ കാണാനൊക്കെ പോയത്. ഈ സംഘം ഒരു വലിയ സംഘം തന്നെ, ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം തന്നെ പോയത്. പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയിലുള്ള ചെലവാണ്. അതിൽ പകുതി ചെലവ് കേരളം വഹിക്കാം എന്നുള്ള മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ആ രീതിയിലാണ് അതിന്റെ ഒരു കണക്കും വന്നിരിക്കുന്നത്. അത് നടപ്പാകും ഈ പദ്ധതി. പ്രത്യേകിച്ച് ശബരിമലയും കൂടെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് നടപ്പാകും.
ശബരിമലയുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പ്രാധാന്യം, തീർത്ഥാടന പ്രാധാന്യമുണ്ട് ഇതിന് കേട്ടോ. തീർത്ഥാടനത്തിനും വലിയ പ്രാധാന്യമുള്ള ഒരു സ്റ്റേഷനാണ്. പണ്ട് വയലാർ രാമവർമ്മ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു പാട്ടിൽ എഴുതിയിരുന്നില്ലേ, പെരിയാറി പെരിയാറി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടിനകത്തില് പെരിയാറ് കടന്നു വരുന്ന ഭൂമിശാസ്ത്രം, അത് ഭൂമി നിര ഏതൊക്കെയാണ്, ഭൂമികളെ ഏതൊക്കെയാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. അത് മലയാറ്റൂർ പള്ളിയിലെ പെരുന്നാൾ കൂടണം, ആലുവ ശിവരാത്രി കാണണം എന്നൊക്കെ പറയുന്നത് പോലെ എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് പിന്നെ ക്രിസ്ത്യൻ ഹിന്ദു ആചാരങ്ങൾ, അതുപോലെ മുസ്ലിം എരുമേലി വന്ന് അവസാനിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ആരാധനത്തിലാണ് വന്ന് അവസാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഒരു തീർത്ഥാടന സർക്യൂട്ട്, ആ ഒരു സർക്യൂട്ടൂടെ ഇതിനകത്ത് നിന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ പ്രോജക്റ്റും കൂടിയാണിത്. അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലും ഇതിന് ക്ലിയറൻസ് ഉണ്ടാകും, ഇത് നടപ്പാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് ഇതിനെ നമ്മളിപ്പോ എരുമേലിയിലാണ് ഇത് വന്ന് അവസാനിക്കുന്നത്, പാത വന്ന് അവസാനിക്കുന്നത്. എരുമേലിയിൽ നിന്ന് നമുക്ക് പുനലൂരിലേക്ക് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. വലിയ തടസ്സങ്ങളൊന്നും അവിടെ കാണുന്നില്ല എരുമേലിയിൽ നിന്ന് പുനലൂരിലേക്ക്. ഇനി വന ഇതിന്റെ റിസർവ് വനങ്ങളൊന്നും അവിടെ വരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ശബരിമലക്കാട് നിൽക്കുന്നത് പോലെയുള്ള ടൈഗർ റിസർവിനകത്ത് കൂടെ കടന്നു പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ പുനലൂരിലേക്ക് വളരെ പെട്ടെന്ന് കൊണ്ടുവരാം. പുനലൂരിലേക്ക് നീട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടുമായിട്ട് കണക്ടിവിറ്റി ആയി കഴിഞ്ഞു. തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി വിഴിഞ്ഞം തുറമുഖം വരികയാണല്ലോ. അപ്പൊ തിരുവനന്തപുരത്തേക്ക് ഈ പാത പോകും. അതേപോലെ ചെങ്കോട്ട വഴി, പുനലൂരിൽ നിന്ന് ചെങ്കോട്ട വഴി പിന്നെ തമിഴ്നാട്ടിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു വലിയ സാധ്യത അവിടെ തുറന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് എരുമേലിയിൽ അവസാനിക്കുന്നതുകൊണ്ട് എരുമേലിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ എരുമേലിയിൽ നിന്നോ ഈ പാതയെ നമുക്ക് കുമളിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, നോക്കാവുന്നതാണ്. കുമളിയിലേക്ക് നീട്ടാവുന്നതിന് അതിനെന്തെല്ലാം സാധ്യത ഉണ്ടെന്നുള്ളത് അത് ശ്രീധരൻ പോലെ പോലുള്ള ആളുകളെ കൊണ്ട് പഠിപ്പിച്ച് നോക്കാവുന്നതാണ്. അവരത് ചെയ്ത് നോക്കും, സർവേ ചെയ്യാവുന്ന ഒരു സാധ്യതയുള്ള സ്ഥലമാണിത്. അങ്ങനെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ എരുമേലിയിൽ നിന്നോ കുമളിയിലേക്ക് ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തമിഴ്നാട് തമിഴ്നാടിന്റെ പുതിയ പാത വന്ന് കിടക്കുന്നത് അറിയാമല്ലോ. തമിഴ്നാടിന്റെ ഇപ്പം തേനി വരെ വന്നിട്ടുണ്ട്. നമ്മുടെ കുമളിക്ക് താഴെ കമ്പം തൊട്ട് താഴെ തേനിയിൽ വരെ പാത വന്ന് കിടക്കുന്നുണ്ട്. അവിടെ വരെ ട്രെയിൻ ഓടുന്നുണ്ട്. തമിഴ്നാടിന്റെ ട്രെയിൻ അവിടെ വരെ വരുന്നുണ്ട്. അവരെ ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ തേനി വരെ വരുന്നുണ്ട്. അതിനെ ഇനി അടുത്തത് കമ്പം വഴി ലോവർ ക്യാമ്പ്. ലോവർ ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മൾ കുമളിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സ്ഥലമാണ് ലോവർ ക്യാമ്പ് എന്ന് പറയുന്നത്. ലോവർ ക്യാമ്പ് വരെ ട്രെയിൻ കൊണ്ടുവരാൻ അവർ പോവാണ്. അവിടെ നിരപ്പായ സ്ഥലങ്ങളാണ്, അവർക്ക് എളുപ്പമാണ്, സ്ഥലവും സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ ലോവർ ക്യാമ്പിലേക്ക് ട്രെയിൻ കൊണ്ടുവരും. അപ്പൊ നമ്മൾ ഈ ട്രെയിനിനെ, നമ്മുടെ ഈ പറയുന്ന ശബരിയെ നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ വല്ലതും എക്സ്റ്റെൻഡ് ചെയ്ത് അത് കുമളി വരെയെങ്കിലും എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാടിന്റെ ഈ സൈഡുമായിട്ട്, മലയോര സൈഡ് ഇപ്പുറത്തെ സൈഡുമായിട്ട് നമുക്ക് കണക്ടിവിറ്റി വരികയാണ്. നോക്കുക, എന്തെല്ലാം സാധ്യതകൾ അത് തെളിഞ്ഞു വരുന്നതെന്നറിയാം.
കുറച്ച് പൈസ ചെലവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, പക്ഷെ അത് വേണമല്ലോ, ഏത് വികസനത്തിന് അത് വേണം. അങ്ങനെ എല്ലാ തരത്തിലും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ടൂറിസം ആണെങ്കിലും വ്യവസായമാണെങ്കിലും കൃഷിയാണെങ്കിലും തീർത്ഥാടനം എന്തിനും സമ അതുപോലെ കണക്ടിവിറ്റിയിലും കണക്ടിവിറ്റിയിലും കേരളത്തില് അതിഭയ പറഞ്ഞില്ല വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന പദ്ധതിയാണിത്. കേന്ദ്ര ഗവൺമെന്റ് ഇതിനെ ക്ലിയർ ചെയ്യും, ഒരു സംശയവുമില്ല. കേന്ദ്ര ഗവൺമെന്റിന് അവർക്കാണ് താല്പര്യം. ശരിക്കും കേന്ദ്ര സർക്കാരിനാണ് ഇക്കാര്യം താല്പര്യം. പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ശബരിമല എന്നൊരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിന് ക്ലിയർ ചെയ്തു ക്ലിയർ ചെയ്ത് വിടും. അതിന് അതാണല്ലോ ഇതിന്റെ ഒരു സൂചന വന്നത്. ഇപ്പോഴും കാണുന്ന സൂചന അത് തന്നെയാണ് വന്നത്. അത് ഈ പദ്ധതി പ്രാവർത്തികമാകും എന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. നാട്ടുകാരെല്ലാം പ്രാദേശികവാദം ഉപേക്ഷിക്കണം എന്നൊരു അപേക്ഷ കൂടെ മാത്രമേ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ.
യെസ്, അതാണ് ജനങ്ങളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയിലാണ്. കാരണം അങ്കമാലി എരുമേലി ശബരി റെയിൽപാത എന്ന് പറയുന്നത് രാജഗോപാലി സാറി പറയുന്നത് പോലെ ഒരുപക്ഷെ നമ്മളെയൊക്കെ ഒരു ഒരു എത്രയോ വർഷം മുന്നേ, പത്തിരുപത്തേഴ് വർഷം മുന്നേ കേൾക്കുന്നതാണ്. ഇന്നത്തെ ഈ ഒരു ജനറേഷനിലുള്ള പലർക്കും ഈ പാത എപ്പോൾ ആരംഭിക്കാൻ പദ്ധതി ഇട്ടു എന്നുള്ളത് പോലും അറിയുന്നുണ്ടാവില്ല. അത്രയേറെ വർഷങ്ങൾക്ക് മുൻപേ ആരംഭിക്കാൻ ആലോചന ഉണ്ടായിരുന്ന ഒരു പാതയാണ്. മൂവായിരം കോടിയിലധികമാണ് നിർമ്മാണ ചെലവ് വരുന്നത്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചു. പക്ഷെ രാജഗോപാൽ സാറി പറഞ്ഞതുപോലെ പല പല കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ നീണ്ടു നീണ്ടുപോയി. ഒടുവിലിതാ കേന്ദ്രം അനുവദിച്ച തുക തിരിച്ചെടുക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയപ്പോഴാണ് സംസ്ഥാന സർക്കാർ ഒന്നുകൂടെ ഉണർന്നു പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നതെന്ന് വേണം കരുതാൻ. എന്തായാലും ഈ ശബരി റെയിൽപാത യാഥാർത്ഥ്യമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വ്യക്തമാണ്. Thank you sir.